ഫെസ്റ്റിവൽ മൈൽസ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ സംഭവം എന്ന് വെച്ചാലേ, ഞാനിന്ന് പോകുന്നത് ആനയടി ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് കേട്ടോ. അവിടെ പോകുന്നതെന്ന് വെച്ചാൽ ഇന്നാണ് അവിടെ ഗജമേള. ഗജമേളയിൽ പങ്കെടുക്കാനാണ്. ആനയടി പൂരവും എല്ലാം കാണണം. പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്ന് പറയാനുള്ളത്, എൻ്റെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയാണ് കേട്ടോ. ഒരു വർഷം തികയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ആനയടി പൂരത്തിനാണ് എൻ്റെ ആദ്യത്തെ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വീഡിയോ എൻ്റെ അതാണ്, ആനയടി പൂരമാണ്. അപ്പോൾ ഇത്തവണ ഞാൻ പോകുന്നത് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. സുലയ്ക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാര്യങ്ങൾ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സുല ഒരുപാട് ആശിച്ചിരുന്നതാണ് കേട്ടോ ആനയടി പൂരവും ആ ഗജമേളയും ഗജവീരന്മാരെയൊക്കെ കാണാനും ഒക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നത് അതേ. അപ്പോൾ ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഞാനെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ വീഡിയോ ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ആനകളും കാര്യങ്ങളും കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഇത് ഞാൻ അങ്ങനെയല്ല, ഇതൊരു രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് ഫുള്ള് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമുക്കിനി യാത്രയിൽ കാണാം. അങ്ങനെ ഞാൻ പഴയിടം ആനയടി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ആളുകളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്നപ്പോൾ താമസിച്ചു പോയി കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ ഉച്ചയായി വന്നപ്പോഴേക്ക് ആനകളുടെ സ്വീകരണങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. ഒരുപാട് ഗജവീരന്മാരൊക്കെ അവരവരുടെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്, അതായത് അവർ വരുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്.
പൂരങ്ങളിൽ പൂരം ആനയടിപ്പൂരം.
ഇതാരൊക്കെയാണ് വരുന്നതെന്ന് നോക്കിയേ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഗജവീരന്മാരെയൊക്കെ കാണാനായിട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ഈരാറ്റുപേട്ട അയ്യപ്പനെ കാണാം. ഈരാറ്റുപേട്ട അയ്യപ്പൻ ഇവിടെ നിന്നാണ് വരുന്നത് കേട്ടോ. ഇതാ ആനച്ചമയം റെഡിയായി ഇരിക്കുന്നുണ്ട് ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ. ഇതാ ഐരാവത സമൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ, അഴകിൻ്റെ മഴവിൽ കാവടി ഈരാറ്റുപേട്ട അയ്യപ്പൻ. എന്ത് രസമല്ലേ, എത്ര കണ്ടാലും മടുക്കാത്ത ഒരു ജീവിയാണല്ലേ ആന. ആ ഇനി നമുക്ക് ആനയടി പൂരപ്പറമ്പൊന്ന് കാണാം കേട്ടോ. ആ പൂരപ്പറമ്പിലേക്ക് ഗജവീരന്മാർക്ക് പോകാനുള്ള വഴിയിലൂടെയാണ് ഞാനിപ്പോൾ പോകുന്നത് കേട്ടോ. ആ ഇതിലെ നേരെ അങ്ങ് ഇറങ്ങി ആ പൂരപ്പറമ്പിലേക്ക്. ഇതൊരു വലിയൊരു വയലാണ് കേട്ടോ.
ചേട്ടന്മാർ കമ്മലൊക്കെ കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മിസ് you Sula, miss you D. നമ്മുടെ ശൈലേഷ് ചേട്ടൻ ഇവിടെ നിന്നാണ് കേട്ടോ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്. അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗജവീരന്മാർ ദാ ഇവിടെ നിന്നായിരിക്കും വരുന്നത്. ആ വരുന്ന സമയം അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ഫീലാണ് കേട്ടോ. അത് കണ്ടു തന്നെ അറിയണം. ഈ കാണുന്ന പൂരപ്പറമ്പൊക്കെ ഒന്ന് രാത്രിയാവണം. ഒരു മുട്ടുസൂചി വീഴാൻ സ്ഥലമില്ലാത്ത രീതിക്ക് ജനസാഗരമായിരിക്കും, ജനസാഗരം. ഇതാണ് കേട്ടോ പൂരം നടക്കുന്ന തട്ട്. ഇവിടെ വെച്ചാണ് പൂരം നടത്തുന്നത്. ഇത്തവണ ആരാണെന്ന് അറിയത്തില്ല. കളിപ്പാട്ടമൊക്കെ കൊണ്ട് പോകുന്നുണ്ട്. ഒരു ഗജവീരൻ ദോ പോകുന്നുണ്ട് കേട്ടോ. ആരാണെന്നറിയാൻ വയ്യ. പുള്ളിക്കാരൻ്റെ പിന്നാലെ കുറേ നേരമായിട്ട് നടക്കുന്നു. പുള്ളിക്കാരൻ എവിടെ നിൽക്കാതെ അങ്ങ് പോവുകയാണ്. കുതിര സംഘം ടീമിൻ്റെ ചമയപ്രദർശനമാണ് കേട്ടോ ഇവിടെ. ഇവിടെ നിന്ന് എത്ര ഗജവീരന്മാരാണ് വരുന്നതെന്ന് അറിയില്ല. ലിസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഏതൊക്കെ ഗജവീരന്മാരാണ് ഇവിടെ നിന്ന് വരുന്നതെന്നും അറിയില്ല കേട്ടോ. ഇവിടെ ഒരു കുതിര, അതായത് എടുപ്പ് കുതിര ഉണ്ടല്ലോ, അതിവിടെ പണി പണിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് മറ്റുള്ള ഗജവീരന്മാരൊക്കെ എവിടെയാണ് നിൽക്കുന്നതെന്നറിയില്ല. ഇതാ ഇതാണ് ആ കുതിര, ഞാൻ പറഞ്ഞ കുതിര. അത് കണ്ടോ, എത്ര മനോഹരമാണ്. ഇതൊക്കെ പഴയ കാലത്തുള്ള ആ ഒരു സംഭവമാണ് കേട്ടോ. ഇപ്പോഴും ഇത് റെയറാണ് ഉള്ളതൊക്കെ, ചില എല്ലാ സ്ഥലത്തും ഇതില്ല.
ഒരാൾ റബ്ബറും കാട്ടിനുള്ളിൽ ഇപ്പോൾ ഉണ്ട് കേട്ടോ. ആരാണെന്ന് അറിയാൻ വയ്യ. ഇത് ഏതിലേ കൂടെ കയറി പോകണമെന്നറിയാൻ വയ്യ. കണ്ട മുഖം അറിയാത്തതുകൊണ്ട് ആളിനെ അറിയാൻ പിടി കിട്ടുന്നില്ല.
ദാ നിൽക്കുന്ന ഒരാൾ കുളിച്ച് റെഡി ആവുകയാണ് കേട്ടോ. പുള്ളിക്കാരൻ സെറ്റായി നല്ല സുന്ദര കുട്ടപ്പനെ. ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോൾ നമ്മുടെ മംഗലാംകുന്ന് അയ്യപ്പനെ ഓർമ്മ വന്നു കേട്ടോ. അത് എനിക്ക് മാത്രമാണോ തോന്നിയത്? വേറെ ആർക്കെങ്കിലും അങ്ങനെ തോന്നിയെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കെന്തോ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ അങ്ങനെ തോന്നിപ്പോയി. ദാ ഈ വരുന്നത് നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ് കേട്ടോ, പുത്തൻകുളം കേശവൻ. നമ്മുടെ കാവേരി പാർക്കിലെ എല്ലാവർക്കും അറിയുമായിരിക്കുമല്ലോ, ആനത്താവളം, പാരിപ്പള്ളി ആനത്താവളത്തിലെ, പാരിപ്പള്ളി പുത്തംകുളം ആനത്താവളത്തിലെ നാടനാനച്ചന്തം. ടീം ധർമ്മരക്ഷ വരവ് അതെന്നും രാജകീയം. അതാരാണെന്ന് ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ഗജരാജ ലക്ഷണ പെരുമാൾ, നമ്മുടെ പാമ്പാടി രാജൻ, എല്ലാവരുടെയും അപ്പൂസ്. പുള്ളിയുടെ വണ്ടി തന്നെ നോക്കിയേ,
കഴിഞ്ഞ വർഷം തിരുവടക്കോട്ടുകാവ് പൂരത്തിന് കണ്ടതാണ് പാമ്പാടി രാജനെ. അതിനുശേഷം ഇപ്പോൾ ഒരു വർഷം അടുപ്പിച്ചാവാൻ പോകുന്നു. അതിനുശേഷം വേറെ ഒരിടത്തും പോയി കാണാൻ പറ്റിയില്ല, എനിക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ അതാ നോക്കിയേ, പാമ്പാടി രാജൻ്റെ ഫാൻ. ഇത്രയും ആളുകൾ തിങ്ങി ഞെരുങ്ങി നിന്ന് പുള്ളിക്കാരനെ നോക്കുന്നത് കണ്ടോ? ഇനിയും ആൾ കൂടും. ഇനിയും എന്തുമാത്രം ആളുകൾ വരാൻ കിടക്കുന്നു പാമ്പാടി രാജനെ കാണാൻ. പുള്ളി ഒരു വരവുണ്ട്, അത് അതാ അതൊരൊന്നൊന്നര വരവായിരിക്കും പൂരപ്പറമ്പിലേക്ക് നമ്മുടെ രാജാവിൻ്റെ എൻട്രി. നാട്ടുരാജാവെന്നൊക്കെ പറഞ്ഞ വേറെ ലെവലാണ്. ഞാൻ പാമ്പാടി രാജൻ്റെ ഫാനായത് ഒരു രസകരമായൊരു കഥയാണ് കേട്ടോ. അത് ഞാൻ ഒരു ദിവസം സ്റ്റോറിയായിട്ട് പറയുന്നുണ്ട്. അതൊരു വളരെ രസകരമായൊരു കഥയാണ് കേട്ടോ. പാമ്പാടി രാജനെ ഞാൻ ആദ്യമായിട്ട് കണ്ടതും അവിടെ വെച്ചാണ്. അതാ ഒരാൾ കുളിച്ച് കുട്ടപ്പനെ നിൽക്കുക. ദാ ഈ നിൽക്കുന്ന ആളെ മനസ്സിലായോ? നമ്മുടെ പുതുപ്പള്ളി സാധു. ഇത്തവണ പുതുപ്പള്ളി കേശവനില്ല കേട്ടോ, പകരം അനുജനേ ഉള്ളൂ, സാധു മാത്രമേ ഉള്ളൂ കേട്ടോ. സാധുവിൻ്റെ ചമയപ്രദർശനമാണ് കേട്ടോ. സാധുവിനെ അണിയിക്കാനുള്ള ആനച്ചമയങ്ങളും കാര്യങ്ങളുമാണ് അയോധ്യ ടീം അയോധ്യയുടെ. ഇവിടെ പൂജയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പൂജയും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അതാ നോക്കൂ, ടീം ഛത്രപതിയുടെ ചമയപ്രദർശനമാണ് കേട്ടോ. ഇവിടെ ആരൊക്കെയാണ് ഗജവീരന്മാരാണെന്ന് അറിയത്തില്ല, എത്ര എത്ര ഗജവീരന്മാർ ഉണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ചമയപ്രദർശനം ഗംഭീരമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഉച്ച സമയമായതുകൊണ്ട് നല്ല വെട്ടവും ഉണ്ട്, നല്ല തിള തിളങ്ങി നിൽക്കുവാണ് കേട്ടോ. പുള്ളിക്കാരനെ നല്ല പരിചയമുണ്ട് കേട്ടോ, പക്ഷെ പേര് ഓർമ്മ കിട്ടുന്നില്ല. പുള്ളിക്കാരനൊക്കെ കുളിച്ച് നല്ല റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ, പൂരത്തിന് തയ്യാറായി. അതാ നോക്കിയേ, പാമ്പാടി രാജൻ്റെ, എനിക്ക് തോന്നുന്നു ഫൈബറിലുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. പക്ക അത്ര ഒറിജിനാലിറ്റി തോന്നുന്നു ആന. അതാ നോക്കിയേ, കയ്യിൽ ഓലയുമായിട്ട് നിൽക്കുന്നത് നന്ദികേശന്മാർ.
ദൂ ആ നിൽക്കുന്ന ആരാന്ന് കണ്ടോ? നമ്മുടെ തെക്കിൻ്റെ തേവർ തൃക്കടവൂർ ശിവരാജുവാണ് കേട്ടോ. പുള്ളിക്കാരനും നമ്മുടെ പാമ്പാടി രാജൻ്റെ കാര്യം പറഞ്ഞ പോലെ നാട്ടാനച്ചന്തത്തിലെ ഒരു ത്രിമൂർത്തികളിൽ ഒരാളാണ് കേട്ടോ. അതാ തൃക്കടവൂർ ശിവരാജുവിൻ്റെ ഫാൻസുകാരും. മീനമാസത്തിലെ അശ്വതി നാളിൽ നമ്മുടെ ആ ഉമയനല്ലൂർ ആനവാൽപ്പിടി ചടങ്ങിൽ മെയിൻ ആളാണ് കേട്ടോ തൃക്കടവൂർ ശിവരാജു. ഓ, അത് ഒരു ഒന്നൊന്നര വരവാ അവിടെ. ടീം ശ്രീകൃഷ്ണസേനയുടെ ആനച്ചമയ പ്രദർശനമാണ് കേട്ടോ. നമ്മുടെ ആനയടിയിൽ ശൂരനാട് നിന്ന് ശൂരനാട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഫസ്റ്റ് ഇവിടെയാണ്. നമ്മുടെ ആനയടി അപ്പു റെഡിയായി നിൽക്കുവാണ് കേട്ടോ. കുളിച്ച് സെറ്റായി. ഇവിടെ ഇനി ആരൊക്കെ വന്നാലും പോയാലും ഇന്നത്തെ രാജാവ് അത് ഇവൻ തന്നെയാണ്. ഇനി എത്ര എത്ര വലിയ കൊമ്പൻ വന്നാലും ഇന്നത്തെ മെയിൻ, ഇന്നത്തെ താരം ആനയടി അപ്പു തന്നെയാണ്.
ദേവസ്വം ഭരണസമിതി ഓഫീസിന്റെ മുൻവശത്തായി പാർക്ക് ചെയ്തിരിക്കുന്ന.
അപ്പു ഇതാ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഇനി തിടമ്പ് എടുക്കാനുള്ള ടൈം ആയെന്ന് തോന്നുന്നു കേട്ടോ. ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഊര് ചുറ്റൽ ഉണ്ടല്ലോ, അപ്പോൾ അതിനു വേണ്ടിയിട്ട് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. എന്ത് ഭംഗിയല്ലേ അപ്പുവിനെ കാണാൻ. അപ്പു വരുന്നത് നോക്കി, ആ നനഞ്ഞ് കുതിർന്ന മണ്ണിലൂടെ ചവിട്ടി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. കൂടെയുള്ള പറ്റാനകളൊന്നും എത്തിയിട്ടില്ല, അപ്പു മാത്രമേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ അതാ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. ആ അതാ വരുന്നു പറ്റാനകളായിട്ട് നിൽക്കാനുള്ള ഗജവീരന്മാർ എത്തിയിരിക്കുന്നു കേട്ടോ ക്ഷേത്രത്തിലേക്ക്. അവർ തിടമ്പുമായിട്ട് അവരിപ്പോൾ എത്തിയതേ ഉള്ളൂ. ആരൊക്കെയാണ് തട ഒരാൾ തടത്താവിള രാജശേഖരനാണ് കേട്ടോ. മറ്റേ ആൾ അറിയാൻ വയ്യ, മറ്റേ ആൾ ഏതാണെന്ന് അറിയാൻ വയ്യ. തടത്താവിള രാജശേഖരൻ.
ഇവരും ഭഗവാനെ തൊഴുതിട്ട് ഇവരും ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് കേട്ടോ. അതാ നോക്കി, രണ്ടാളും ഭഗവാനെ തൊഴുത് വണങ്ങി ക്ഷേത്രത്തിനുള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവരെ ക്ഷേത്രത്തിനകത്ത് വെച്ച് കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ അതാ സൈഡിൽ നിൽക്കുന്നുണ്ട്. മറ്റുള്ളവർ അപ്പുറത്തുകൂടെ കറങ്ങി വരുവാണ് കേട്ടോ. അതിലേക്കൂടെ കറങ്ങി അവരിഞ്ഞ് മുൻപിൽ വരും. വന്നിട്ട് ഇതുവരെ അപ്പുവിനെ ചമയങ്ങളൊന്നും വെച്ച് കെട്ടി തുടങ്ങിയില്ല. അതിനുശേഷമേ തിടമ്പൊക്കെ കയറ്റുകയുള്ളൂ. അപ്പോഴേക്കും ഇവർ വന്ന് നിൽക്കുമായിരിക്കും, അറിയത്തില്ല. ഞാനിതുവരെ ഇവിടെ വന്നിട്ട് ഈ തിടമ്പ് കയറ്റുന്ന ചടങ്ങ് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. സാധാരണയായിട്ട് ഞാൻ വരുമ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ പറമ്പിലായിരിക്കും. അതായത് പൂരം നടക്കുന്ന പറമ്പിലൊക്കെ അവിടെയും ഇവിടെയും ചുറ്റിക്കറങ്ങി നടക്കുന്ന നടക്കുമായിരിക്കും സംഭവം. അപ്പോൾ എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, എൻ്റെ സുഹൃത്തുക്കളും കാര്യങ്ങളും ഉണ്ടാവും. ഇത്തവണ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ക്ഷേത്രത്തിനകത്ത് കയറി ഇരുന്നത് കൊണ്ടാണ് ഈ കാഴ്ച എനിക്ക് കാണാൻ പറ്റിയത്. അത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. അത് രണ്ട് ഗജവീരന്മാരും ഭഗവാന്റെ മുമ്പിലെത്തി ഭഗവാനെ പ്രണമിക്കുകയാണ്. എന്നിട്ട് അവരെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്നറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്കൊരു ഐഡിയ ഇല്ല ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, എവിടെ നിർത്തുമെന്നൊന്നും അറിയത്തില്ല. തിടമ്പും കൊണ്ടുവന്നിട്ടില്ല. സംഭവം തിടമ്പ് കയറ്റാനായാണ് അപ്പുവിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഉടനെ ആ ചടങ്ങ് ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് അടുത്ത ആളും ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് അവർ രണ്ടുപേരും അപ്പുവിൻ്റെ അരികിലേക്ക് പോവുകയാണ്. ഇനി അപ്പുവിൻ്റെ അടുത്ത് ചെന്ന് നിലയുറപ്പിക്കുമോ എന്നറിയില്ല, നമുക്കെന്തായാലും നോക്കാം. അതെ, അപ്പുവിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പു അതാ ചെന്ന് നിൽക്കുവാണ്. തിടമ്പ് ഏറ്റാനുള്ള സമയമായിരിക്കുകയാണ്. തിടമ്പ് അതാ തിടമ്പ് അതാ കൊണ്ടുവന്നിരിക്കുകയാണ്. തിടമ്പിലെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ മണ്ഡപത്തിൽ നിന്ന് പട്ട് ചുറ്റി അതാ തിടമ്പ് അപ്പുവിൻ്റെ തലയിലേക്ക് ശിരസിലേക്ക് കൊടുക്കുകയാണ്. ആനയടി തമ്പുരാൻ്റെ തിടമ്പ് ശിരസിലേറ്റി അതാ അപ്പു നിൽക്കുകയാണ്. ഇനി ഒരു ചുറ്റൽ ഉണ്ട്.
അപ്പോൾ മറ്റുള്ള ഗജവീരന്മാരൊന്നും ഇപ്പോഴൊന്നും വരില്ല കേട്ടോ. ഇവർ ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമേ ബാക്കിയുള്ള ഗജവീരന്മാരൊക്കെ എത്തുകയുള്ളൂ. ആ അത് ഭഗവാനെ ഒരു പ്രദക്ഷിണം ചെയ്തിട്ട് അവർ നേരെ ഊരുചുറ്റലിലേക്ക് പോവുകയാണ്. അതാ ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് വരികയാണ് അവർ മൂന്ന് പേരും. അതാ ആനയടി തമ്പുരാനെ ശിരസിലേറ്റി ആനയടി അപ്പു വരികയാണ്.
ഊരുചുറ്റലിനായി അപ്പുവും കൂട്ടരും പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഗജവീരന്മാരൊക്കെ ഇനി എത്തുകയുള്ളൂ. അപ്പോൾ നമുക്കിനി പൂരപ്പറമ്പിലോട്ട് പോവാം. അപ്പോൾ പൂരപ്പറമ്പ് ഇപ്പോൾ ശാന്തമാണ് കേട്ടോ. ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ പൂരപ്പറമ്പ് ജനസാഗരം കൊണ്ട് നിറയാൻ. അപ്പോൾ ആ കാഴ്ചകളെല്ലാം ഇനി അടുത്ത വീഡിയോയിൽ.
ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തിനായി ഗജരാജ സൂര്യൻ ഉദിക്കുന്നു. ഇനി വിശ്വവീര സുന്ദരന്റെ രംഗപ്രവേശം, പെരുമാളിന്റെ പൂരപ്രവേശം വരുന്നുണ്ട്. പെരുമാൾ, ആന കേരളത്തിന്റെ പെരുമാൾ, ഗജരാജ ലക്ഷണ പെരുമാൾ, നവലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജൻ. മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ, ഗജേന്ദ്ര നാട്ടുപ്രമാണി മൗട്ടത്തു രാജേന്ദ്രൻ കടന്നു വന്ന വിസ്മയമിതാ. എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശങ്ങൾ നിറയുമ്പോഴും ആരും കൊതിക്കുന്ന സാരവം തീർത്ത തെക്കിന്റെ തേവരെഴുന്നള്ളും മണ്ണ്. സാക്ഷാൽ ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജ് പലകുറി പലകുറി ഒരുങ്ങി ഇറങ്ങിയ മണ്ണ്. കൊട്ടും കുരവയുമായി സ്വീകരിച്ച വവ്വാക്കാവിന്റെ മണ്ണിൽ നിന്നും ഗന്ധർവന്റെ നാട്ടിലേക്ക് കടന്നു വന്നവൻ കരുത്തുറ്റ കൗമാരുന്നു. ഇതാ ആനയടി തമ്പുരാന് ശിരസിൽ പീഠമൊരുക്കി വന്നെത്തി പെരുമാളയെ പൊന്നോമനെ അവതരിക്കുന്നു. ഇവൻ ആനയടിക്കാരുടെ സ്വന്തം, ആനയടി തേവരുടെ സ്വന്തം നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പോ പാമ്പാടി രാജൻ.